നേരം മരണം സ്ഥിരീകരിക്കാതിരുന്നപ്പോൾ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, എൻ്റെ മോടെ ബാച്ചിൽ പഠിച്ച കുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടിയായിരുന്നു. പിന്നെ ഈ കുടുംബവുമായിട്ട് വളരെ അടുപ്പവുമുണ്ട്.
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നുണ്ടായ ദുരന്തത്തിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ മരണം നാടിനെ നടുക്കിയിരിക്കുകയാണ്. നാട്ടിൽ സർക്കാർ സർവീസിൽ ജോലിയിലായിരുന്ന രഞ്ജിത അവധിയെടുത്ത് യുകെയിൽ താൽക്കാലിക ജോലിക്ക് പോയിരുന്നു. യുകെയിലെ ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തി സ്ഥിരം ജോലിയിൽ തുടരാനുള്ള ഒരുക്കത്തിലായിരുന്നു അവർ. സർക്കാർ നടപടികൾ പൂർത്തിയാക്കാനും വീടിന്റെ നിർമ്മാണം അവസാനിപ്പിക്കാനും വേണ്ടി 3 ദിവസത്തെ അവധിയിൽ നാട്ടിലെത്തിയതായിരുന്നു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നെടുമ്പാശ്ശേരി വഴി അഹമ്മദാബാദിലേക്ക് പോയ രഞ്ജിത അവിടെ നിന്ന് യുകെയിലേക്ക് പോകുമ്പോഴാണ് ദുരന്തം സംഭവിച്ചത്. രഞ്ജിതയുടെ വീട്ടിൽ അമ്മ തുളസിക്കുട്ടിയമ്മ, മക്കളായ ഇന്ദുചൂഡൻ, ഇതിക, 2 സഹോദരന്മാർ എന്നിവരാണുള്ളത്. തുളസിക്കുട്ടിയമ്മ ക്യാൻസർ രോഗിയാണ്. ഈ മാസം 28-ന് നിശ്ചയിച്ചിരുന്ന വീടിന്റെ ഗൃഹപ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. 2 ദിവസം മുൻപാണ് വീടിന്റെ പണിക്കാവശ്യമായ സാമഗ്രികൾ വാങ്ങിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുട്ടുമൺ സ്വദേശിയാണ്, പുല്ലാട് സ്വദേശിയാണെന്ന് അറിഞ്ഞ്. അപ്പോൾ ഞങ്ങളെല്ലാം പെട്ടെന്ന് ആരാന്ന് നമുക്ക് മനസ്സിലായില്ല. വീട്ടുപേരൊന്നും ക്ലിയറായിട്ട് കിട്ടിയില്ല. രഞ്ജിത ആർ നായരും അച്ഛൻ്റെ പേര് ഗോപകുമാർ നായർ എന്നാണെന്ന് മാത്രമാണ് കിട്ടിയത്. അത് വെച്ച് ഞങ്ങളിങ്ങനെ ചുറ്റുവട്ടമുള്ള എല്ലാ ആൾക്കാരുമായിട്ടും പല പ്രദേശത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. എല്ലാവരും അവരുടെ രീതിയിലൊക്കെ അന്വേഷിച്ചു. അന്വേഷണത്തിൽ പെട്ടെന്നാണ് നമുക്കിവിടെ ഈ വീട്ടിൽ നിന്നാണ് നമ്മുടെ കൊച്ചാണ് പോയെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. മിനിഞ്ഞാന്ന് വരെ ഇവിടെ ഉണ്ടായിരുന്നു ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടുമെല്ലാം. അല്ല, അവൾ സ്ഥിരം ആണ്, അവധിയെടുത്ത് പോയതാണ്. അവധി കോഴഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരുന്നു. അവിടുന്ന് അവധിയെടുത്ത് വിദേശത്തേക്ക് പോയതാണ്. 5 വർഷത്തെ അവധിയെടുത്ത് വിദേശത്തേക്ക് പോയതാണ്. ഈ കഴിഞ്ഞ 3 ദിവസം 2 ദിവസം വരെ മുമ്പ് വരെ ഇവിടെ ഞങ്ങൾ കണ്ട് സംസാരിച്ചൊക്കെ പോയതാണ്. പുതിയ വീട് പണിയുന്നതിൻ്റെയും കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് പോയതാണ്. എന്താണ് ഇത് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്നും അറിയത്തില്ല. ആകപ്പാടെ 2 കൊച്ചു കുട്ടികളാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മോനും 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുമാണ് ഉള്ളത്. വയ്യാത്ത അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. 2 സഹോദരന്മാരുണ്ട് അവർക്ക്. അവിടെ അച്ഛൻ ഗോപകുമാർ ചേട്ടൻ നേരത്തെ മരിച്ചതാണ്. 3-4 കൊല്ലം മുമ്പ് തന്നെ മരിച്ചതാണ്. 5 കൊല്ലമെങ്കിലും ആയിക്കാണും.
എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നാട്ടുകാർക്ക് അപ്പോൾ ആ കുടുംബം എങ്ങനെ ഉൾക്കൊള്ളും എന്ന് ഒരു പിടിയുമില്ല. എന്താ ചെയ്യേണ്ടതെന്നും ഒന്നും അറിയത്തില്ല. ഒരു സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രാർത്ഥിക്കാമായിരുന്നു തിരിച്ചു വരണമെന്ന്. ആ.
ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ അമ്മ മോടെ അമ്മയായിട്ടൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. ചേച്ചി ആ മോള് പഠിത്തത്തിന് ഇവിടെ വന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നതാണ്. എന്നിട്ട് അങ്ങനെ പോയതാണ്. പോയിട്ട് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഈ മോൾ ഇതിനകത്തുണ്ടെന്നുള്ള വിവരം. പോയിട്ട് തിരിച്ച് വരാമെന്നും പറഞ്ഞാണ് പോയത്.
പിന്നെ നല്ല ഞങ്ങളുടെ എൻ്റെ മോൻ സുരേഷാണെങ്കിൽ ഈ വീട്ടുകാരുമായിട്ട് നല്ല സ്നേഹം. ഞങ്ങളവരുടെ ഓട്ടോ ഓടിച്ചാണ് എൻ്റെ മോനൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. നല്ലൊരു ബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾ കൊച്ചിലേ തൊട്ടേ അമ്മയായിട്ടും പിള്ളേരുമായിട്ടും ഒക്കെ നല്ല സ്നേഹത്തിലും നല്ല നല്ല കുഞ്ഞുങ്ങളായിരുന്നു അവർക്ക്. അതൊരു ഇത് വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് കുഞ്ഞ്.
രഞ്ജിതയുടെ മരണവാർത്തയറിഞ്ഞ് വാവിട്ട് കരയുന്ന അമ്മയെയും മക്കളെയും ആശ്വസിപ്പിക്കാൻ കഴിയാതെ നാട്ടുകാരും ബന്ധുക്കളും നെഞ്ചുലഞ്ഞു നിൽക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടക്കം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും രഞ്ജിതയുടെ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു.